Shamna's vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയായ മസാല ദോശയായാലും അതിനുവേണ്ടി 2 ഉള്ളി, ഒരു തക്കാളി, മല്ലിയില, കറിവേപ്പില, 3 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയാണ്. പിന്നെ 3 ഉരുളക്കിഴങ്ങ്, 2 ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും നമ്മളെല്ലാ മസാലകളും ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ തക്കാളി, മല്ലിയില, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ്. പിന്നെ കുരുമുളക് ആവശ്യമുള്ളവർക്ക് കുരുമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവ് കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നമുക്ക് നല്ലോണം ഉടച്ചെടുക്കണം. ഇപ്പം നമ്മളെ മസാലേന്റെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മസാല ഒക്കെ റെഡിയായി. ഇനി നമുക്ക് തലേന്നേ കുതിർത്തി വെച്ച് അരച്ച് വെച്ച മാവാണ് ഇത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്കിതൊക്കെ നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ എല്ലാ ദോശകളും നമുക്കിതുപോലെ ചുട്ടെടുത്തിട്ട് നമ്മുടെ മസാല ചേർത്ത് നമുക്കിത് മടക്കിയെടുക്കാം.
അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് നല്ല വീഡിയോ, വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതാണ്. വീഡിയോന് ചെറിയ കുലുക്കങ്ങളൊക്കെ ഉണ്ടാവും. അത് ഫോണ് കയ്യിൽ പിടിച്ച് ചെയ്യുന്നത് കൊണ്ടാണ്. Okay, bye.